Hello all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ നമ്മൾ ഡിസൈൻസ് വരച്ച് തുടങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ കയ്യിൽ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു സിമ്പിളായിട്ടുള്ള അറബിക് ഡിസൈനാണ് ഇന്ന് കാണിക്കുന്നത്. അതിന് വേണ്ടി ഇതുപോലെ നമ്മുടെ കൈ വെച്ച് കൊടുത്തിട്ട് നമ്മളൊരു എ ഫോർ ഷീറ്റിലെ ഒരു ബുക്കിൽ ഇങ്ങനെ നമ്മുടെ കൈയിൻ്റെ ആ ഒരു പിക്ചർ വരച്ചെടുക്കുക. എന്നിട്ട് ഇതിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് ഇനി മുതൽ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ വരുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയൊരു കോൺ എടുത്തിട്ട് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ നോക്കിയതാണ്, പക്ഷെ അത് ഭയങ്കര ഫ്ലോപ്പായി പോയി. അതുകൊണ്ട് ഞാനത് മാറ്റിയിട്ട് നമ്മൾ സാധാരണ യൂസ് ചെയ്തിരുന്ന ആ ഒരു കോണായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ പെട്ടെന്ന് ചോക്കുന്ന കുറേ കോൺസ് ഉണ്ട്. ആ കോണൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലതൊന്നും പെർഫെക്റ്റ് ആയിട്ട് ഡിസൈൻ വരയ്ക്കാൻ പറ്റാറില്ല. അപ്പോൾ നല്ല രീതിയിലുള്ള കോൺ തന്നെ ചൂസ് ചെയ്യുക വരയ്ക്കുമ്പോൾ. അപ്പോൾ ഒരു സിമ്പിൾ അറബിക് ഡിസൈനാണെന്ന് ഞാൻ കാണിക്കുന്നത്. ഇത് എൻ്റെ കൂടെ തന്നെ ഇതുപോലെ ഒരു കൈ വരച്ചിട്ട് എൻ്റെ കൂടെ തന്നെ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. ഒന്ന് വരച്ച് നോക്കുക, അതിനനുസരിച്ചിട്ട് പിന്നെ നിങ്ങൾ വരയ്ക്കുമ്പോൾ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് വരുത്താം. അപ്പോൾ ആദ്യം ഇതുപോലെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിൽ വീണ്ടും നമ്മളിതാ ഇതേപോലെ വരച്ചു കൊടുക്കുക, ഒരു ഇതൾ പോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു ഇതളും കൂടി ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് റൗണ്ട്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. കുഞ്ഞു കുഞ്ഞു റൗണ്ടുകൾ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനി അതിൻ്റെ മുകളിൽ ഇപ്പം മൂന്നെണ്ണം വരച്ചു. ഇനി അതിൻ്റെ മുകളിൽ രണ്ടെണ്ണം വരയ്ക്കുക, അതിൻ്റെ മുകളിൽ ഒരെണ്ണം വരയ്ക്കുക. ഞാൻ ആദ്യത്തെ ഫ്ലവർ ഒരു സെൻറ്റർ പോർഷനിലാണ് വരയ്ക്കണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി താഴ്ത്തിയിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ ഈ ഒരു ഫ്ലവർ ആദ്യം വരയ്ക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അതിനനുസരിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതി. പിന്നെ ആദ്യം ഇത് വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞ് പിന്നെ കൂടെ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് വ്യത്യാസങ്ങൾ നിങ്ങളുടെ ഡിസൈനിൽ നിങ്ങൾ വരുത്തുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇതളുകൾ വരച്ചു കൊടുക്കുക. ആ സെൻറ്ററിൽ വരുന്ന ഇതൾ കുറച്ച് ഹൈറ്റിൽ, പിന്നെ രണ്ട് സൈഡിലും താഴ്ത്തിയിട്ടും വരച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇനി ഇതിനൊന്ന് ബോൾഡാക്കി കൊടുക്കണം. ഈ രീതിയിലൊന്ന് ബോൾഡാക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ കയ്യിലാണ് വരക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ പേജിലല്ലേ ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റെതായ ലിമിറ്റേഷൻസ് ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ബോൾഡാക്കി കൊടുക്കുക. ഇനി ഇതിനൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ അടുത്തൊരു ഫ്ലവറും കൂടി വരക്കുകയാണ്. അതിനോട് ചേർന്നിട്ട് തന്നെ ഇതേ രീതിയിൽ നമ്മൾ അടുത്ത ഫ്ലവർ വരക്കുക കേട്ടോ.
കേട്ടോ, ഇതിന് സെൻറ്ററിൽ വരുന്ന ആ ഒരു ഇതൾ കുറച്ച് ഹൈറ്റിലാക്കി കൊടുക്കുക. രണ്ട് സൈഡിലും അതിനനുസരിച്ചിട്ട് താഴ്ത്തിയിട്ട് കൊടുക്കുക. ഇതളുകളുടെ എണ്ണമൊക്കെ നിങ്ങളുടെ കൈയിൻ്റെ വലുപ്പം അനുസരിച്ചിട്ടും അതുപോലെ ഇടുന്ന ഭാഗം, ഇപ്പോൾ ഞാൻ ഫിംഗറിന്മേക്ക് കയറിയ കാരണം കൊണ്ട് ഇതളിൻ്റെ എണ്ണം കുറച്ചതാണ്. അപ്പോൾ ഈ ഈ ഫ്ലവർ നിങ്ങൾക്ക് ഫിംഗറിൻ്റെ മുകളിലേക്ക് കയറ്റണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി താഴ്ത്തിയിട്ട് വരച്ചു കൊടുക്കുക. ഇനി ഇതിനെ നമുക്ക് ഷെയ്ഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഓൾറെഡി നമ്മളൊന്ന് കട്ടി കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ കട്ടി കൂട്ടിയതിൻ്റെ മുകളിൽ നിന്ന് വലിച്ചിട്ടാണ് നമ്മൾ ഷെയ്ഡ് ചെയ്യേണ്ടത്. നമ്മൾ എക്സ്ട്രാ പേസ്റ്റ് ഇങ്ങനെ നെക്കി കൊടുത്തിട്ട് വീണ്ടും ഷെയ്ഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഈ രീതിയിൽ ഷെയ്ഡ് ചെയ്തെടുക്കുക. ഓക്കെ, ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്ന് ഇതുപോലെ ഒരു അടിയിലോട്ട് ഇങ്ങനെ ഒരു വള്ളി വരച്ചു കൊടുക്കുക കേട്ടോ. ഈ രീതിയിൽ വരച്ചു കൊടുക്കുക. ഇനി ഇതേപോലെ മുകളിൽ നമ്മൾ ഏത് ഫിംഗറിലോട്ടാണോ വരക്കേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് വരക്കാം കേട്ടോ. അപ്പോൾ ഈ ഫ്ലവർ താഴെയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റ് ഫിംഗറിലോട്ടൊക്കെ നമുക്കിത് വരച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ താഴെയുള്ള ആ ലൈനിനോട് നേരെയായിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഈ രീതിയിലൊരു വള്ളി വരച്ചു കൊടുക്കുക. അങ്ങനെ അറബിക് ഡിസൈൻസ് എന്ന് പറയുമ്പോൾ അങ്ങനെ കുറച്ച് വള്ളിയും കുറച്ച് നീട്ടി നീട്ടിയിട്ടുള്ള ഡിസൈൻസ് ആയിരിക്കും ഉണ്ടാവുക. പിന്നെ നമുക്ക് ഏത് ഫ്ലവറാണോ ഇപ്പോൾ ഇതളുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് വരച്ചു കൊടുക്കാം, ഷേപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ സെൻറ്ററിൽ വരുന്ന ആ ഒരു ഇതൾ കുറച്ച് ഹൈറ്റിൽ വരച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്താൽ മതി. ഇനി ഇതിൽ നമുക്ക് കുറച്ച് ലീവ്സ് കൊടുക്കണം. പിന്നെ താഴ്ത്തി കൊടുക്കണമെങ്കിൽ താഴ്ത്തിയിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. അതുപോലെ ഇത്രയും താഴോട്ട് ഇതിൻ്റെ ഈ വള്ളി വരക്കണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേഞ്ചസ് വരുത്താം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതിലൊരു ലീഫ് വരച്ചു കൊടുക്കാം കേട്ടോ. ഈ രീതിയിലുള്ള ലീവ്സാണ് വരച്ചു കൊടുക്കുന്നത്. തിന്നായിട്ടുള്ള ലീഫാണ്. നമ്മൾ പഠിച്ച ലീഫിന് കുറച്ചും കൂടെ ഒന്ന് ആ ടിപ്പിലൊന്ന് നീട്ടി കൊടുത്തിട്ടുള്ള ലീഫാണ് നമ്മളിത് വരക്കുന്നത് ഈ രീതിയിൽ. ഇനി ഇതുപോലെ ലീഫ് വരച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഒരു ലൈന് കൊടുക്കുക. ഇനി നമ്മളിതിൻ്റെ താഴോട്ടായിട്ടൊരു കൊളുത്ത് പോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഈ രീതിയിൽ വരച്ചിട്ട് ഇനി നമ്മൾ വൈൻസ് കൊടുക്കുക. കുറച്ച് ലെങ്ത്ത് കൂട്ടിയിട്ടുള്ള വൈൻസ് കൊടുക്കുക. വല്ല അറബിക് ഡിസൈൻസ് വരയ്ക്കുമ്പോൾ നമ്മളതിനെ കുറച്ചും കൂടി ഒന്ന് വലിച്ച് നീട്ടിയിട്ട് വേണം വരക്കാൻ. അപ്പോൾ വൈൻസ് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലെ റിപ്പീറ്റ് ചെയ്തിട്ട് മേലോട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക ചെയ്യേണ്ടത്. ഇനി നമ്മൾ കൊളുത്ത് വരച്ചു കൊടുക്കുക. രണ്ട് സൈഡിലും കൊളുത്ത് വരച്ചിട്ട് പിന്നെ നമ്മൾ ലീഫ് വരച്ചു കൊടുക്കുക. ഈ രീതിയിൽ ലീഫ് വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ വൈൻസ് കൊടുക്കുക. വീണ്ടും ഇതേപോലെ റിപ്പീറ്റ് ചെയ്ത് ബാക്കിയെല്ലാം വരച്ചു കൊടുക്കുക കേട്ടോ.
ഇതിൻ്റെ എൻഡ് പോർഷനിൽ മാത്രമാണ് ഇനിയൊന്ന് ഡിഫറൻസ് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഫൈനലായിട്ടുള്ള ആ ഒരു ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ ഇതുപോലെ എൻഡിൽ ഇതുപോലെ കൊളുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് ഒരു ലീഫ് വരക്കണ കുറച്ച് വലിയ സൈസിൽ ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ ഉള്ളിലൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കും ചെയ്യുക, ഒരു ലൈന് കൊടുക്കും ചെയ്യുക കേട്ടോ. ഒന്ന് ലൈൻ കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ താഴോട്ടുള്ള ഭാഗം ഫിനിഷായി. ഇനി മുകളിലും ഇതേ രീതിക്ക് തന്നെ നമ്മൾ ഈ കൊളുത്തും ലീവ്സും വൈൻസും കൊടുത്തിട്ട് ഇതേ സെയിം ഡിസൈനാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതുപോലെ ഒന്ന് ഫിനിഷിങ് നോക്കുമല്ലോ. അപ്പോൾ അതിൽ വൈൻസ് നീട്ടി കൊടുക്കുകയാണെങ്കിൽ വൈൻസ് നീട്ടി കൊടുക്കുക, അതുപോലെ ലീവ്സ് നീട്ടി കൊടുക്കുകയാണെങ്കിൽ ലീവ്സ് നീട്ടി കൊടുക്കുക. പിന്നെ ഇതാ ഇനി ഇതേപോലെ ഇവിടെ നമ്മൾ ഈ കൊളുത്ത് കൊടുക്കുകയാണ്. പിന്നെ ലീവ്സ് കൊടുക്കുക, വൈൻസ് കൊടുക്കുക. വീണ്ടും ഇതേപോലെ റിപ്പീറ്റ് ചെയ്യാം. നമ്മൾ താഴെ ചെയ്ത പോലെ എൻഡിൽ കുറച്ച് വലിയ ലീഫ് വരച്ചു കൊടുക്കുക. ഇനി സ്പേസ് ഉണ്ടെങ്കിൽ ഇന്നും ഇതേപോലെ കൊളുത്തിട്ടിട്ട് റിപ്പീറ്റ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് വരച്ച ആ ഒരു ലീഫ് നമ്മൾ ഇവിടെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക, ലൈൻ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ടും ഈ ഒരു ഡിസൈനിൽ വരുന്നത്. ഇനി ആ ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് സിമ്പിളായിട്ട് വേറൊരു ഡിസൈനും കൂടെ കൊടുക്കാം. അത് നമ്മൾ ഈ ഹിബിസ്കസ് ഫ്ലവറൊക്കെ വരയ്ക്കുമ്പോൾ അതിൽ ചെയ്യുന്ന ആ ഒരു ടിപ്പ് ഉണ്ടല്ലോ, അത് നമുക്കിവിടെ സെൻറ്ററിലൊന്ന് കൊടുക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ രീതിയിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുക. നമ്മൾ ഹിബിസ്കസിൻ്റെ ആ ഒരു ടിപ്പ് വരക്കൂലേ, അതാണ് കേട്ടോ. ആ രീതിയിലുള്ള സെയിം സാധനം തന്നെയാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ഫ്ലവറിൽ നിന്നും ഈ രീതിയിൽ ഇങ്ങനെ ഒരു ലൈൻ വരക്കുക, കുറച്ച് വളച്ചിട്ട് എന്നിട്ടത് ജോയിൻ ചെയ്യുക. ഇനി നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതാ കുറച്ച് ഡോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം വലുത് വരക്കുക, പിന്നെ താഴോട്ട് ഇങ്ങനെ സ്മോൾ സൈസിൽ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ആൻഡ് അതിൻ്റെ ടിപ്പിൽ ഒരു ചെറിയ വൈനും വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ കുറച്ചുകൂടി ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ കുറച്ചും കൂടി വലിയ സൈസിലൊരു ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വരക്കുന്ന ആ ഒരു ലൈനിനനുസരിച്ചിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേപോലെ ഇങ്ങനെ വലുതിൽ നിന്ന് ഇങ്ങനെ ചെറിയ ചെറിയ ഡോട്ട്സ് ആക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ടിപ്പിൽ വൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. അപ്പോൾ നിങ്ങളിത് നന്നായിട്ട് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. ഇതിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വരയ്ക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു ഫ്ലവർ വന്നിട്ട് കുറച്ച് താഴെ വരയ്ക്കുക, അതുപോലെ ഫിംഗേഴ്സ് അങ്ങോട്ടും കൂടി ചേഞ്ച് ചെയ്തിട്ട് ലൈൻസ് കൊടുക്കാം. ഈ ഫ്ലവർ താഴേക്ക് വരുമ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് മുകളിലോട്ടുള്ള ആ ഒരു ലൈനിലും ചേഞ്ചസ് കൊണ്ടുവരാം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഡിസൈനിൽ മെയിനായിട്ടും വരുന്നത്. നിങ്ങളെന്തായാലും ഇതുപോലെ വരച്ച് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ആദ്യം നമ്മൾ സിമ്പിളായിട്ടുള്ള ഡിസൈൻസ് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ബ്രൈഡൽ ഡിസൈൻ വരെ നമ്മുടെ ഈ ഒരു കോഴ്സിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. അപ്പം നല്ലോണം പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങളും വരച്ചിട്ടുണ്ടെന്ന് വിചാരിക്കണേ. ഇല്ലയെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു പേജിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള അറബിക് ഹെന്നാണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. അപ്പം നല്ലോണം പ്രാക്ടീസ് ചെയ്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഡിസൈൻസ് നമുക്ക് വരയ്ക്കാൻ പറ്റും. എൻ്റെ ഒരു ഹെന്ന വീഡിയോ നിങ്ങൾക്ക് നല്ലോണം യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും പറയുന്നത്. ഞാനൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഹെന്ന ആർട്ടിസ്റ്റ് ഒന്നും അല്ല, പക്ഷേ എനിക്കറിയുന്ന ഞാൻ എൻ്റെ ഒരു കോഴ്സിലൂടെ ഞാൻ ലേൺ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്കും കൂടെ ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയുള്ള ഒരു കോഴ്സ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും എൻ്റെ കൂടെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഞാനും തീരെ ഹെന്ന ചെയ്യാൻ അറിയാത്ത ഒരാളായിരുന്നു. ഞാനും പിന്നെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇമ്പ്രൂവ് ആയത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പ്രാക്ടീസിങ് ആണ്. അത് നന്നായിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും ഒരു ഡിസൈനായിട്ട് കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, പ്രാക്ടീസ് ചെയ്യുക. Take care, bye.